ഇതൊക്കെ റെക്കോർഡ് ചെയ്യണ്ടേ? So keep playing. ചെയ്യ്, വെറുതെ ആരെങ്കിലും നോക്കിയിട്ട് കാര്യമില്ല. You try, learn your method. ഇങ്ങനെ വരുള്ളൂ എന്നുള്ള ചിന്ത മാറ്റിയിട്ട് believe me, you can do. Okay, don't leave it there, keep doing. Go go. നാല് പേര് ചെയ്തോ? ആ, then അഞ്ച്. Take help, somebody can guide, all that you can do. പിടിച്ചോ. Keep your down. Come through. Yeah, this part. Simple ആണ്. എപ്പോഴാ സിമ്പിൾ ആവുക? ഏറ്റവും complex problem if you know the trick. അപ്പൊ ജീവിതത്തിൽ പ്രോബ്ലംസ് ഒന്നില്ല, എന്തേ ഉള്ളൂ? ട്രിക്കുകളാണ്. എല്ലാം പഠിക്കാനുള്ള ട്രിക്കുകൾ. എന്ത് പ്രോബ്ലം ഉണ്ടായാലും, എന്തിനാ ആദ്യം മൂന്ന് പേര് പറഞ്ഞത്? നിങ്ങൾ തന്നെ മൂന്ന് പേര് ചെയ്ത്, നാല് പേര് ചെയ്ത്, അഞ്ച് പേര് ചെയ്ത് നിങ്ങൾ തന്നെ ഇൻവെന്റ് ചെയ്യും. It's naturally വരും, എല്ലാവർക്കും വരും. ആദ്യം മൂന്ന് പേര് ചെയ്യുക, പിന്നെ നാല് പേര് ചെയ്യുക, അഞ്ച് പേര് ചെയ്യുക. കുറച്ച് സമയം മെനക്കെട്ടാൽ നിങ്ങൾ തന്നെ ഈ റൂള് ഡിറൈവ് ചെയ്യും. മനസ്സിലായോ? അപ്പൊ എല്ലാ പ്രോബ്ലത്തിനും ആദ്യം തന്നെ ഇത്രയും പേരാന്ന് വിചാരിക്കും, യു കോൺ സോൾവ് it. അതുകൊണ്ടാണ് ആദ്യം മൂന്ന് പേര് നാല് പേരൊക്കെ ചെയ്യാൻ പറഞ്ഞത്. എല്ലാ പ്രോബ്ലംസും വലിയ പ്രോബ്ലം ആണെങ്കിൽ അതിനെ ചെറുത് ചെറുതാക്കിയിട്ട് പീസാക്കുക. അത് കഴിഞ്ഞാൽ everybody solve their problem, put them together. ഇപ്പൊ ജീവിതത്തിലെ എല്ലാ പ്രശ്നവും അതുപോലെയാണ്. നമ്മൾ കുറേ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ എൻ്റെ അടുത്ത് കുറേ പ്രശ്നം ആൾക്കാർ പറയും, ഒരു പ്രശ്നം മാത്രം ഇപ്പൊ പറയും. അപ്പൊ അത് വലിയ പ്രശ്നമൊന്നുമല്ല കേട്ടോ. എന്നാ വേറെ ഏറ്റവും പ്രശ്നമുള്ള വേറൊരു പ്രശ്നം പറ, അവരെന്നെ കുറച്ച് കഴിയുമ്പോൾ പറയും പ്രശ്നമൊന്നുമില്ല കേട്ടോ എനിക്ക്. അങ്ങനെ എല്ലാം കൂടി ആലോചിക്കുമ്പോഴാണ് മനസ്സിലാവുണ്ടോ? അങ്ങനെ ജീവിതത്തിൽ ഒരു പ്രശ്നവുമില്ല, എല്ലാം സിമ്പിളാണ്. ലൈഫ് മെയ്ഡ് സിമ്പിൾ, അതാണ് എൻ്റെ ബുക്കിന്റെ പേര്.